ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ പാറു അവരുടെ നാട്ടിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി രുദ്രപ്രതാപൻ ഒരു കെണി ഒരുക്കിയിരിക്കുകയാണ്. അതായത് പാറുവും അതുപോലെ തന്നെ പ്രിയനും വന്നുകൊണ്ടിരിക്കുന്ന റൂട്ടിൽ കള്ള പോലീസുകാരെ ഇറക്കിയിരിക്കുകയാണ്. അതിനുശേഷം ആ വണ്ടി ചെക്ക് ചെയ്യുമ്പോൾ പൈസ കിട്ടുമല്ലോ, ആ പൈസയുമായിട്ട് നേരെ വിട്ടേക്കണം എന്നാണ് അവരോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തന്നെ നമ്മുടെ പാറുവും അതുപോലെ തന്നെ പ്രിയനും വരുന്ന റൂട്ടിൽ പോലീസുകാർ നിൽക്കുകയാണ്. അങ്ങനെ എന്താ എന്താ ഒരു പെണ്ണുമായിട്ട് ഈ വണ്ടിയുടെ RC ബുക്കും ലൈസൻസും ഒക്കെ കാണിച്ചേ. അങ്ങനെ പ്രിയൻ പറയുക, സർ ദേ ഈ പെൺകുട്ടിയുടെ നാടാണിത്, ഈ ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. RC ബുക്കും ലൈസൻസും അല്ലേ? ഇത് RC ബുക്കും ലൈസൻസും ആണ്, ഇതിൽ നിൻ്റെ പേരല്ലല്ലോ. എന്താടാ എവിടെന്നെങ്കിലും വണ്ടി അടിച്ചുകൊണ്ട് വന്നതാണോ രണ്ടും കൂടെ? എവിടെന്നാ നിങ്ങൾ വരുന്നത്? അയ്യോ സാർ, ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്, വേണമെങ്കിൽ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറയാം. ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കൊണ്ട് വിളിപ്പിക്കാം. സാർ വിളിക്കട്ടെ? നിൻ്റെ ഒരു ഫ്രണ്ട് വിളിക്കണ്ട, ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ കടത്തുന്നുണ്ടോ ഇല്ലേന്നുള്ളത് അറിയണമല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ വണ്ടിയൊക്കെ ഒന്ന് പരിശോധിച്ചേക്കെന്ന് പറയാണ്. അങ്ങനെ വണ്ടി പരിശോധിക്കുന്നത് പോലെ നോക്കുമ്പോൾ അതിൽ നിന്നൊരു ബോക്സ് കിട്ടുകയാണ്. ഇതെന്താ ഈ ബോക്സിൽ? ഇപ്പോൾ പാറുവാണെങ്കിൽ സത്യം പറയാൻ പോകുമ്പോഴത്തേക്കും നമ്മുടെ പ്രിയൻ കണ്ണടച്ച് കാണിക്കുകയാണ്, സർ ഇതിൽ ഇവരുടെ വീടിൻ്റെ പ്രമാണവും മറ്റു ഡോക്യുമെൻസും ഒക്കെയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. ഓ, പ്രമാണവും ഡോക്യുമെൻസും ഒക്കെയാണോ? എങ്കിൽ പിന്നെ ഇത് കണ്ടിട്ട് തന്നെ കാര്യം. തുറക്കടാ. സർ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ പ്രമാണവും ഡോക്യുമെൻസും മാത്രമേ ഉള്ളൂ, അല്ലാതെ സാറ് കരുതുന്നത് പോലെ ഒന്നുമില്ല. ഞാൻ എന്ത് കരുതിയെന്നാ നീ പറയുന്നത്? തുറക്കടാ, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും പറഞ്ഞുകൊണ്ട് തുറപ്പിക്കുകയാണ്. അപ്പം അതിലാണെങ്കിലോ പൈസയാണ്. ഓ, ലക്ഷങ്ങളുമായിട്ട് കടക്കുകയായിരുന്നുവല്ലേ? ആ, എന്തായാലും ഇത് പോലീസ് സ്റ്റേഷനിലിരിക്കട്ടെ. സർ നോക്ക്, ഇതെൻ്റെ ഫ്രണ്ടിൻ്റെയാണ്, ഞാൻ അദ്ദേഹത്തെ കൊണ്ട് വിളിപ്പിക്കാം. ഓ, ഫ്രണ്ടിൻ്റെയാണോ? നീ എന്താ ചെയ്യുന്നത്? ഞാനൊരു ഗാർമെൻറ്റ്സിലെ സൂപ്പർവൈസറാണ്, ഈ പെൺകുട്ടി ഹെൽപ്പറാണ്. ഓ, ഗാർമെൻറ്റ്സിലെ സൂപ്പർവൈസറിനും ഹെൽപ്പറിൻ്റെയും കയ്യിൽ ഇത്രയധികം പൈസയോ? വിശ്വസിക്കാനായിട്ടേ ഞങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. നിന്നെ പോലെ ഒരുത്തം കുറേ എണ്ണങ്ങളെ ഞങ്ങളെല്ലാ ദിവസവും കാണുന്നതാന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് പ്രിയൻ എന്ത് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ എടുത്തോണ്ട് ഒറ്റ ഓട്ടം ഓടുകയാണ്. പ്രിയൻ്റെ പിന്നാലെ ഈ പോലീസുകാരായിട്ട് വേഷം കെട്ടിരിക്കുന്നവന്മാരും ഓടുകയാണ്. പ്രിയൻ ചേട്ടാ, എന്താ പ്രിയൻ ചേട്ടാ, പാറു ഓടിക്കോ നിൽക്കണ്ടെന്ന് പറയുകയാണ് കേട്ടോ. ഒരു ഘട്ടത്തിൽ ഇവന്മാരുടെ മുന്നിൽ വന്ന് തന്നെ പെടുകയാണ്. അങ്ങനെ ഇവന്മാരെ അടിക്കാനും കുത്താനായിട്ടൊക്കെ ഓടി വരികയാണ് കേട്ടോ. ഒരു കണക്കിന് പ്രിയൻ എങ്ങനെയൊക്കെയോ അവരെ അടിച്ചൊതുക്കുന്നുണ്ട്. ഈ സമയത്ത് ആ വില്ലൻ പറയുകയാണ്, നീ ഞങ്ങളെ അടിച്ചൊതുക്കാന്ന് വിചാരിച്ചാൽ ഞങ്ങൾ ഈ പൈസ വിട്ട് കളയുന്നോ? ഞങ്ങൾക്ക് കൊട്ടേഷൻ തന്നിരിക്കുന്നത് രുദ്രപ്രതാപനാ, അതുകൊണ്ട് തന്നെ ഈ പൈസ അവിടെ എത്തില്ലടാ.
നീയും ഇവളും ആ നാട്ടിലെ കാല് കുത്തില്ല. എടാ, നീയൊക്കെ പോലീസ് വേഷം കെട്ടിക്കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല എന്നാണോ നീ കരുതിയത്? എനിക്കറിയാടാ നിന്നെ രുദ്രപ്രതാപൻ അയച്ചവർ തന്നെയാണെന്നുള്ളത്. എന്തായാലും നീയൊക്കെ എത്ര ശ്രമിച്ചാലും ഈ പൈസയായിട്ട് ഞങ്ങൾ എത്തിയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാരെ കടിച്ചു വീഴ്ത്തി ഏതോ ഊടുവഴി കൂടെ ഗ്രാമത്തിലേക്ക് എത്തുകയാണ് നമ്മുടെ പ്രിയനും പാറുവും. കുറേ നേരമായിട്ട് അവരെ കാത്തു നിന്നിട്ടും പ്രിയനെയും പാറുവിനെയും കാണാതെ ആവുമ്പോൾ രുദ്രപ്രതാപൻ പറയുകയാണ്, എൻ്റെ പൊന്നു മാമ, ഇനി അവരെ നോക്കി നിൽക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. മാമൻ മാമൻ്റെ ആ സ്ഥലം ഇവരുടെ പേരിലോട്ടങ്ങ് രജിസ്റ്റർ ചെയ്ത് കൊടുക്ക്. അപ്പം അമ്മായി പറയുകയാണ്, നോക്കടാ, നീ എന്തൊക്കെ തന്നെ പറഞ്ഞാലും എൻ്റെ മോള് പൈസയായിട്ട് വരും. ഇന്ന് രാത്രിക്കുള്ളിൽ അവൾ പൈസയായിട്ട് വരും. പിന്നെ എന്തിനാ നിനക്കിപ്പോഴേ സ്ഥലം തരുന്നത്? എൻ്റെ പൊന്നു മാമ, തലയിരിക്കുമ്പോൾ വാലാടുന്നത് ശരിയാണോ? മാമൻ സംസാരിക്കേണ്ടടുത്ത് അമ്മായിയെ കൊണ്ട് സംസാരിപ്പിക്കുന്നത് ചേ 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 മോശമല്ലേ? ഇത്രയധികം ആൾക്കാരിവിടെ കൂടി നിൽക്കുമ്പോൾ അമ്മായിയുടെ നാക്കിൻ്റെ നീളമോ ദേ ഇത്രയുണ്ട്. അതുകൊണ്ട് അമ്മായി മിണ്ടാതിരിക്കും, മാമൻ തന്നെ ഇതിനൊരു തീരുമാനം പറ. അങ്ങനെ അയാൾ കുറേ നേരം നോക്കി നിന്നിട്ടും പാറുവിനെയും പ്രിയനെയും കാണാതെ ആവുമ്പോൾ ശരി, നിങ്ങൾ പറയുന്നിടത്ത് ഞാൻ ഒപ്പിട്ട് തരാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറുവും പ്രിയനും അവിടേക്ക് വരികയാണ്. അച്ഛാ, ഒപ്പിടണ്ട, ദേ 10 ലക്ഷം രൂപ. രുദ്രപ്രതാപ, നിന്റെ കെണിയിൽ ഞങ്ങൾ വീണില്ല എന്ന് പറയുകയാണ്. വരുന്ന വഴി നീ ഒരു കെണി ഒരുക്കിയല്ലോ, അവിടെ നിന്ന് കൃത്യമായിട്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അപ്പോൾ രുദ്രപ്രതാപൻ പറയുകയാണ്, 10 ലക്ഷം രൂപ ഒപ്പിച്ച് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയല്ലേ? വരാൻ പറ്റി. നീ എന്താ കരുതിയത്? നോക്ക്, നന്മയുള്ള മനസ്സുകളുടെ കൂടെ ദൈവം കൂടിയിരിക്കും. അതാ ഇപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റിയതും ഈ പൈസ തരാൻ പറ്റിയതും. രുദ്രപ്രതാപ, നിന്റെ ഉദ്ദേശങ്ങളൊന്നും തന്നെ നടക്കാനായിട്ട് പോകുന്നില്ല. എന്തായാലും ഞങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് നീ താ, അതിനുശേഷം ഈ പൈസ എടുത്തോളാൻ പറയുകയാണ്. അതുകൊണ്ട് തന്നെ രുദ്രപ്രതാപന് പാളിച്ച പറ്റുകയാണ് കേട്ടോ. രുദ്രപ്രതാപന് ഡോക്യുമെൻറ്റ്സ് കൊടുക്കേണ്ടതായിട്ട് വരികയാണ്. അങ്ങനെ പാറുവാണെങ്കിൽ നടന്ന കാര്യമെല്ലാം അച്ഛനോടും അമ്മയോടും പറയുകയാണ്. ഈ സമയത്ത് അച്ഛനും അമ്മയും പറയുകയാണ്, മോളെ, നീയാണ് നമ്മുടെ കുടുംബത്തിൻ്റെ കുലസ്വാമി. അതുകൊണ്ടല്ലേ മോളെ നമ്മുടെ കുടുംബത്തിൻ്റെ മാനം അത് കപ്പലേറാതെ നിനക്ക് രക്ഷിക്കാനായിട്ട് പറ്റിയത്. അച്ഛാ അമ്മേ, ഒരിക്കലും എന്നെ പുകഴ്ത്തരുത്. കാരണം ഇതിനെല്ലാത്തിനും കാരണം ഞാനല്ല, പ്രിയൻ ചേട്ടനാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ പ്രിയൻ ചേട്ടൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാമോ? പ്രിയൻ ചേട്ടൻ്റെ അമ്മയറിയാതെ ആധാരം വരെ പണയപ്പെടുത്താനായിട്ട് പ്രിയൻ ചേട്ടൻ ശ്രമിച്ചു നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അത്ര നല്ല മനസ്സാ. ഇപ്പതേ 10 ലക്ഷം രൂപ എവിടെ നിന്നെങ്ങാണ്ട് ഒപ്പിച്ച് പ്രിയൻ ചേട്ടൻ കൊണ്ടുവന്നിരിക്കുകയാണ്. പ്രിയൻ ചേട്ടനോടാ നന്ദി പറയണ്ടേന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയനോട് നന്ദി പറയുകയാണ് പാറുവിൻ്റെ കുടുംബം. അപ്പോൾ പാറു പറയുകയാണ്, അച്ഛാ അമ്മേ, ഞങ്ങളിതേ ഒന്നും കഴിച്ചിട്ടില്ല, വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും വിളമ്പിത്താ. ദേ ഭക്ഷണമെല്ലാം റെഡിയാ മക്കളെ, വാ നിങ്ങൾ വാ ഭക്ഷണം കഴിക്കുമെന്ന് പറയുകയാണ്.
ഈ സമയത്ത് പ്രിയൻ്റെ ഉള്ളിലാണെങ്കിൽ ഭയങ്കര കുറ്റബോധം കേട്ടോ. ഇതിനെല്ലാത്തിനും കാരണക്കാരൻ kailash സാറാണ്. ഞാൻ എത്രയോ പാറുവിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് വിചാരിച്ചതാ, പക്ഷേ സാറ് ഒറ്റ നിമിഷത്തിലല്ലേ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചത്. ശരിക്ക് kailash സാറ് തന്നെയാണ് പാറുവിന് ഏറ്റവും നല്ല ജോഡി. kailash സാറുണ്ടെങ്കിൽ പാറുവിൻ്റെ ജീവിതം നന്നായിരിക്കും എന്നൊക്കെ priyan മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ സമയത്ത് kailash വിളിക്കുകയാണ്, പ്രിയ എന്തായി, പൈസ കൊടുത്തോ? സ്ഥലം വീണ്ടെടുക്കാൻ പറ്റിയോ? സാർ പൈസയെല്ലാം കൊടുത്തു, എന്നെ ഇവിടെ എല്ലാവരും പുകഴ്ത്തുകയാണ് സാർ. പക്ഷേ സാറിന് വന്നു ചേരേണ്ട ക്രെഡിറ്റ് അല്ലേ ഇതൊക്കെ? എൻ്റെ പൊന്നു പ്രിയ, എനിക്ക് വന്നു ചേരേണ്ട ക്രെഡിറ്റാണെന്ന് ആരാടോ പറഞ്ഞത്? പൈസയൊക്കെ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, പക്ഷേ അത് വിശ്വസ്തയോടുകൂടി അവിടെ എത്തിക്കുക എന്നുള്ളത് അത് ചെയ്യുന്നവനാണ് യഥാർത്ഥ ഹീറോ. താൻ തന്നെയാടോ യഥാർത്ഥ ഹീറോ. പിന്നെ അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല. പാറു ഹാപ്പി ആയിട്ടിരുന്നാൽ മതി. സാറൊരു പ്രത്യേക മനുഷ്യനാണ് സാർ. സ്വന്തം പ്രണയിക്കുന്ന പെൺകുട്ടിയെ രക്ഷപ്പെടുത്തി പലയിടങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ആ പെൺകുട്ടിയുടെ കുടുംബത്തെ സ്വന്തം കുടുംബമായിട്ട് കണക്കാക്കി രക്ഷപ്പെടുത്തുന്ന ഒരു മനുഷ്യനെ സത്യമായിട്ടും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സാറേ, സാറ് എന്നും പാറുവിന് ലക്കായിരിക്കും, എന്നും സാറിൻ്റെ ജീവിതത്തിൽ അവളുണ്ടാവും എന്ന് എന്നെ ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും പ്രിയ, ഇതൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. തന്നെ പോലെ ഒരു പ്രിയ സുഹൃത്ത് എനിക്കുണ്ടെങ്കിലുണ്ടല്ലോ എൻ്റെ പ്രണയം സക്സസ് ആവും. താന് എൻ്റെ ഹൃദയത്തെ തിരിച്ചിവിടെ തന്നെ കൊണ്ടുവന്ന് ഏൽപ്പിക്കില്ലേ? ഉറപ്പായിട്ടും ഞാൻ ദേ ഇപ്പം തന്നെ തിരിച്ചിറങ്ങാൻ പോവാണ് സാർ, ഉറപ്പായിട്ടും ഏൽപ്പിക്കാമെന്ന് പറയുകയാണ് കേട്ടോ. അതിനുശേഷം priyan മനസ്സിൽ വിചാരിക്കുകയാണ് എന്നെക്കാളും പാറുവിന് ആപ്റ്റായിട്ടുള്ളത് സാറ് തന്നെയാണെന്ന്. അടുത്ത സീനിൽ തിരിച്ച് ഹോസ്റ്റലിലെത്തിയ പാറുവ് നടന്ന കാര്യങ്ങളെല്ലാം തന്നെ കൂട്ടുകാരികളോട് പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരികൾ പറയുകയാണ്, എടി ഇത്രയധികമൊക്കെ ഹെൽപ്പ് ചെയ്യും ഒരു മനുഷ്യൻ, പ്രിയൻ്റെ കാര്യമാണ് പറയുന്നത്. ഒരു ചെറിയ പരിചയമുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഇത്രയധികം സ്വന്തം വീട്ടിലെ ആധാരം വരെ കട്ടെടുത്ത് നിന്നെ സഹായിക്കത്തക്ക എന്ത് പുണ്യമാടി നീ ചെയ്തിരിക്കുന്നത്. priyan ചേട്ടനെ പോലെ ഒരു നല്ല മനുഷ്യൻ്റെ ഫ്രണ്ടാവാൻ. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ആ ഗന്ധർവൻ്റെ പിന്നാലെ നടന്ന് സമയം കളഞ്ഞ സമയത്തുണ്ടല്ലോ priyan ചേട്ടനെ എങ്ങാനും പ്രണയിച്ചിരുന്നെങ്കിൽ നിന്റെ ജീവിതം പണ്ടേ രക്ഷപ്പെട്ടേനെന്ന് ജെനീഫർ പറയാം. ഇത് കേട്ട മീര പറയുകയാണ്, എൻ്റെ പൊന്ന് ജെനീഫറെ, നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? അവൾക്ക് ദേഷ്യം വരും. അത് ശരി തന്നെയാ, ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ വേറൊരു കാര്യം പറയട്ടെ. അല്ല, 10 ലക്ഷം രൂപ ചോദിച്ചപ്പോൾ തന്നെ കൊടുത്ത ആ ഒരു കൂട്ടുകാരനുണ്ടല്ലോ, priyan ചേട്ടൻ്റെ കൂട്ടുകാരൻ, ശരിക്കും അയാളല്ലേ ഹീറോ. നീ ആരാണെന്നോ എന്താണെന്നോ അറിയാതെ 10 ലക്ഷം രൂപ തന്നിട്ടുണ്ടെങ്കിൽ അയാളെ വിളിച്ച് നീ ഒരു നന്ദി പറയേണ്ടത് അത്യാവശ്യമല്ലേ?
ഇന്നത്തെ കാലത്ത് 100 രൂപ തന്നാലും അതിന് കണക്ക് പറയുന്ന ആൾക്കാരേ ഉള്ളൂ. തിരിച്ച് കണക്ക് പറഞ്ഞു മേടിക്കും. അങ്ങനെയുള്ളപ്പോഴാണ് നിനക്കിതുപോലെ 10 ലക്ഷം രൂപ തന്നിരിക്കുന്നത്. നിന്റെ കുടുംബത്തിൻ്റെ മാനം അദ്ദേഹമല്ലേ ശരിക്കു പറഞ്ഞാൽ വീണ്ടെടുത്തിരിക്കുന്നത്. നീ എന്തായാലും പ്രിയൻ ചേട്ടനോട് ചോദിച്ച് അയാൾ ആരാണെന്നുള്ളത് അറിയേ. പ്രിയൻ ചേട്ടൻ അതാരാണ് എന്നുള്ളത് നിന്നോട് പറഞ്ഞോ? ഇല്ല, പ്രിയൻ ചേട്ടനോട് ചോദിക്കുമ്പോഴൊന്നും പ്രിയൻ ചേട്ടൻ അതാരാണെന്നോ എന്താണെന്നോ പറയുന്നില്ല. എങ്കിൽ പിന്നെ ഒന്നും കൂടെ വിളിക്ക്, പ്രിയൻ ചേട്ടനോട് ചോദിക്ക് അതാരാണ് എന്താണെന്നുള്ളത്. അങ്ങനെ നമ്മുടെ പാറു പ്രിയനെ വിളിക്കുകയാണ്. അല്ല പാറു, എന്തീ? അത് പിന്നെ അമ്മ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല, അമ്മേനോട് ഞാൻ പറഞ്ഞില്ല, ഓവർ ടൈം ആയിരുന്നു എന്ന് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തു. ആണോ പ്രിയൻ ചേട്ടാ? പ്രിയൻ ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാ ചേട്ടനെ വിളിച്ചത്. അതെന്താ പാറു? അത് പിന്നെ നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും എനിക്കത് മറക്കാനായിട്ടും പറ്റില്ല. പക്ഷേ ഈ 10 ലക്ഷം രൂപ അതാരാണ് എനിക്ക് തന്നതെന്ന് ഇതുവരെ പ്രിയൻ ചേട്ടൻ പറഞ്ഞില്ല. പക്ഷേ പ്രിയൻ ചേട്ടൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ അറിയില്ല എന്നാണോ പ്രിയൻ ചേട്ടൻ കരുതുന്നത്? ഇത് കേട്ട പ്രിയൻ്റെ മനസ്സിൽ അയ്യോ ഇനി kailash സാറാണ് തന്നതെന്ന് പാറുവിന് മനസ്സിലായോ എന്ന് ചിന്തിക്കുകയാണ്. അത് പിന്നെ പാറു, അത് പിന്നെ പ്രിയൻ ചേട്ടാ ഗന്ധർവനല്ലേ പ്രിയൻ ചേട്ടന് 10 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് എന്നെ സഹായിക്കാൻ പറഞ്ഞത്? എനിക്ക് നല്ല വിശ്വാസമുണ്ട്. പ്രിയൻ ചേട്ടൻ പലതരം തവണ ഗന്ധർവൻ ആരാണെന്ന് എന്നോട് പറയാൻ വന്നപ്പോഴെല്ലാം ഞാനായിട്ട് തന്നെ കേൾക്കാനായിട്ട് നിന്നിട്ടില്ല. പക്ഷെ ഇപ്പോൾ എനിക്കറിയണം പ്രിയൻ ചേട്ടാ, അതാരാണെന്നോ എന്താണെന്നോ പ്രിയൻ ചേട്ടൻ എന്നോട് പറഞ്ഞാൽ ഞാൻ നേരിട്ട് നേരിട്ട് നന്ദി പറഞ്ഞോളാം. എനിക്ക് ഉറപ്പുണ്ട് ഗന്ധർവൻ തന്നെയാണ് പ്രിയൻ ചേട്ടൻ്റെ അടുത്ത് 10 ലക്ഷം രൂപ എത്തിച്ചിരിക്കുന്നതെന്ന്. പ്രിയൻ ചേട്ടാ സത്യം പറ, പ്രിയൻ ചേട്ടാ ഗന്ധർവൻ ആരാണെന്ന് ഇനിയെങ്കിലും സത്യം പറ. പാറു, അത് പിന്നെ ആ അമ്മ ദേ വരുന്നു, അമ്മ വിളിക്കുന്നത് പോലെ ആക്ട് ചെയ്തിട്ട് നമ്മുടെ പ്രിയൻ കോള് കട്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തിനൊരു ഉത്തരം നമ്മുടെ പാറുവിന് കിട്ടുന്നില്ല കേട്ടോ. ഈ സമയത്ത് പ്രിയൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാനാണ് ഈ പാറുവിൻ്റെ ഉള്ളിലേക്ക് പിന്നെയും ഗന്ധർവനെ ഇട്ട് കൊടുത്തത്. ഇത്രയും നാൾ പാറു ഗന്ധർവനെക്കുറിച്ച് ചിന്തിക്കാൻ കൂടി ഇഷ്ടപ്പെടുന്നുണ്ടായില്ല. ഞാൻ പറഞ്ഞു പറഞ്ഞ് ഇപ്പം പാറു അന്വേഷിച്ച് തുടങ്ങി, ഇനി അത് വേണ്ട എന്ന് പ്രിയൻ ചിന്തിക്കുക. ഈ സമയത്ത് പ്രിയൻ്റെ മുറപ്പെണ്ണിൻ്റെ അച്ഛനും അമ്മയും വിളിച്ചിരിക്കുകയാണ് കേട്ടോ. ആരെ? അമ്മയെ. അങ്ങനെ മരുമകനോട് സംസാരിക്കണമെന്ന് പറയുമ്പോൾ പ്രിയന് കൊടുക്കുകയാണ് ഫോൺ. അങ്ങനെ പ്രിയനാണെങ്കിൽ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം അവർ പറയുകയാണ്, മോനെ നിന്നെ കണ്ടിട്ട് എത്ര കാലമായി, നീ ഈ നാട്ടിലേക്കൊന്നും വരലില്ല. നിനക്കറിയാമോ തുളസി നിൻ്റെ പേരിൽ എന്തോ അർച്ചനയൊക്കെ ചെയ്യാനായിട്ട് പോയിരിക്കുകയാണ്. മാമ എന്തിനാ മാമ തുളസിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്? ഞങ്ങൾ ചെയ്യിക്കുന്നതാണോ? അവൾക്ക് നിന്നോടുള്ള ഇഷ്ടം കാരണമല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഞങ്ങൾ നാട്ടിലേക്ക് വരികയാണ്, നിന്നെ കാണണം, നിൻ്റെ കൂടെ കുറച്ച് ദിവസം നിൽക്കണം എന്ന് പറയുകയാണ്. ഇതോടുകൂടെ പ്രിയനാകെ ടെൻഷനാവാണ്. കോള് കട്ട് ചെയ്തതിന് ശേഷം അമ്മയോട് പറയുകയാണ്, അവരെന്തിനാ ഇങ്ങോട്ട് നാട്ടിലേക്ക് വരുന്നത്? അത് എന്തിനാ അമ്മേ?
ആ പിന്നെ അവർക്ക് വരണ്ടേ, അവർക്ക് അവരുടെ മരുമകനെ കാണണം. കാലാകാലത്ത് നിനക്ക് ചെയ്യേണ്ടതെല്ലാം ചെയ്യേണ്ടത് എൻ്റെ കടമയാണ്. നീ എന്തായാലും എത്ര നാളാ ഒറ്റം തടിയായിട്ട് ഇങ്ങനെ നിൽക്കുക. നിനക്ക് വിവാഹം വേണം, കുടുംബം വേണം, ജീവിതം വേണം, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക വേണം എന്ന് പറയുകയാണ്. എന്തായാലും പ്രിയൻ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അടുത്തതായിട്ട് പാറു പ്രിയനെ വിളിക്കുകയാണ്. പ്രിയൻ ചേട്ടാ, ദേ നിങ്ങൾ വരുന്ന വഴി എന്നെയും കൂടെ ഒന്ന് കൂട്ടാവോ? എൻ്റെ സൈക്കിള് ചെയിൻ തെറ്റിക്കിടക്കുക, ഇനിയിപ്പോൾ ഇത് ശരിയാക്കി വരൽ ഭയങ്കര പണിയായിരിക്കുള്ളൂ. പ്രിയൻ ചേട്ടൻ എന്ന് വരുമോ? അപ്പോൾ പ്രിയൻ പറയുകയാണ്, അത് പിന്നെ പാറു എൻ്റെ വണ്ടി കംപ്ലൈൻറ്റാണ്, എനിക്ക് പെട്ടെന്ന് വരാനായിട്ട് പറ്റില്ല, ഓട്ടോ പിടിച്ച് വേണം ഞാൻ വരാനായിട്ട്. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ് പ്രിയൻ ചേട്ടാ, വരുന്ന വഴിയിൽ എന്നെയും കൂടെ കൊണ്ടുപോ, ഞാനും കൂടെ വരാം. ഇല്ല പാറു, ഞാൻ വേറെ വഴി കൂടെ പോകുന്നത്, അത്യാവശ്യമായിട്ട് എനിക്ക് കുറച്ച് തിരക്കുണ്ട്, നീ ഒറ്റയ്ക്ക് പൊയ്ക്കോ. ശരി പ്രിയൻ ചേട്ടാ, ഞാൻ പൊയ്ക്കോളാന്ന് പറഞ്ഞുകൊണ്ട് പാറു ബസ് കയറി വരികയാണ്. വരുന്ന സമയത്ത് പ്രിയൻ ബൈക്കിന് വരുന്നു. പ്രിയൻ ചേട്ടാ, എന്താ പ്രിയൻ ചേട്ടാ വണ്ടി റിപ്പയർ ആയെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ബൈക്കിന് വരുന്നത്? അത് പിന്നെ രാവിലെ റിപ്പയർ ആയത് തന്നെയാണ്, പിന്നെ ഞാനിങ്ങ് പോന്നു. പ്രിയൻ ചേട്ടാ, എന്നോട് നിങ്ങൾ നോണ പറയുകയാണോ? എന്തിനാ എന്നോടിങ്ങനെ മറയ്ക്കുന്നത്? എന്നോട് എന്തിനാ പ്രിയൻ ചേട്ടാ നോണ പറയുന്നത്? എല്ലാത്തിനും ഇങ്ങനെ ചോദ്യം ചോദിക്കല്ലേ പാറു. ഈ സമയത്ത് അവിടേക്ക് kailash വരികയാണ്. അപ്പം kailash ചോദിക്കുകയാണ്, അല്ല പാറു, 10 ലക്ഷം രൂപ കിട്ടിയോ? സ്ഥലം വീണ്ടെടുക്കാനായിട്ട് പറ്റിയോ? അച്ഛനും അമ്മയ്ക്കും സന്തോഷമായോ? ഇപ്പിപ്പോൾ നീ എന്നോടൊരു കാര്യവും പറയുന്നില്ല. പക്ഷെ നീ പറഞ്ഞില്ലെങ്കിൽ എന്താ, പ്രിയൻ എന്നോട് എല്ലാ കാര്യവും പറയുന്നുണ്ട്. അപ്പോൾ പ്രിയനെ നോക്കുകയാണ് പാറു. അവനെന്തിനാ നോക്കുന്നത്? അവനാ എന്നോട് എല്ലാ കാര്യവും പറഞ്ഞത്. എന്നിട്ടും കൈലാഷാണ് ആ ചെയ്തതെന്ന് kailash പറയുന്നില്ല കേട്ടോ. കിട്ടി സാർ, കുടുംബത്തിലെല്ലാവർക്കും സന്തോഷമായി, വാങ്ങി നമുക്ക് പോവാന്ന് പറഞ്ഞു. kailash പാറുവിനെയും കൂട്ടിയിട്ട് നമ്മുടെ ലിഫ്റ്റിൽ പോവാ. അപ്പോൾ സെക്യൂരിറ്റി പറയുകയാണ്, മിത്ര മേഡം അറിഞ്ഞാൽ പ്രശ്നമാവും സാർ, അവളോട് ഞാൻ പറഞ്ഞോളാം എന്നും പറഞ്ഞുകൊണ്ട് kailash പാറുവിനെയും കൂട്ടി കയറി പോവാണ്. പ്രിയൻ നടന്നു വരിക കേട്ടോ. അപ്പോൾ പ്രിയനാണെങ്കിലും ഉള്ളിൽ ഭയങ്കര വിഷമം തോന്നുകയാണ്. അപ്പോൾ kailash പറയുകയാണ്, പ്രിയ താനെന്താ അവിടെ നിൽക്കുന്നത്? താനും ലിഫ്റ്റിൻ്റെ ഉള്ളിൽ കയറ്, ഒരു കുഴപ്പമില്ല. അത് പിന്നെ എനിക്ക് ഫോൺ ചെയ്യാനുണ്ട് സാർ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോളാണ്. അപ്പോൾ കൈലാഷിന് വേണ്ടിയിട്ട് പ്രിയൻ ഒഴിഞ്ഞു കൊടുക്കുകയാണെന്നൊരു തോന്നൽ കൈലാഷിന് വരികയാണ്. ആ എങ്കിൽ പിന്നെ താൻ ഫോൺ ചെയ്തിട്ട് വാ, നമുക്ക് പോവാൻ പാറു. അങ്ങനെ പാറുവിനെയും കൂട്ടി kailash അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിൽ മുകളിലെത്തുന്ന പാറുവിനോട് ആ ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ജയന്തി ചേച്ചിയും സൗന്ദര്യം ഒക്കെ ഓടി വന്നിട്ട് ചോദിക്കുക, എന്തായി നീ പോയ കാര്യം നല്ല രീതിയിൽ നടന്നോ? എല്ലാം നല്ല രീതിയിൽ നടന്നു, എല്ലാം പ്രിയൻ ചേട്ടൻ കാരണമാണ് നല്ല രീതിയിൽ നടന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് അവിടേക്ക് ഉഷ ചേച്ചി വരികയാണ്. അതെ, എല്ലാവരും കൂടെ ഇങ്ങനെ നിന്ന് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, കരുണാകരൻ സാറ് കണ്ടു കഴിഞ്ഞാൽ എക്കത്തിനെയും പിടിക്കും. കരുണാകരൻ സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ജോലി സമയത്ത് ചുമ്മാ ഇരുന്ന് വർത്താനം പറയുന്നവരാരാണോ അവരെക്കുറിച്ചിട്ട് അവിടെ എത്തിക്കാനായിട്ട് ഞാൻ ചെന്ന് പറയും, എൻ്റെ പൊന്നുഷ ചേച്ചി, നിങ്ങളുടെ സ്വഭാവം ഓന്ത് നിറം മാറുന്നത് പോലെയാണല്ലോ മാറുന്നത്. നിങ്ങൾക്ക് ഇത്രയെങ്കിലും മനുഷ്യത്വമുണ്ടോ? ഇത്രയും കാലം കരുണാകരൻ സാറ് നിങ്ങളെയിട്ട് ആട്ടുമായിരുന്നു. ഇപ്പോൾ അയാളുടെ കൂടെ സഖ്യം നിന്നുകൊണ്ട് ഞങ്ങൾക്കിട്ട് പണിയുന്നോ? എന്നെങ്കിലും ഒരു ദിവസം ഇതിനുള്ള പണി ദൈവം നിങ്ങൾക്ക് തരും എന്ന് മോഹൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ പാറു പറയുകയാണ്, മോഹനേട്ടാ ചുമ്മാ നമുക്കിടയിൽ പ്രശ്നങ്ങൾ വേണ്ട, നമുക്ക് പണിയെടുക്കാം, അതിൽ കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ വരുന്നത് നോക്കി നമ്മുടെ പാറു നിൽക്കുകയാണ്. പാറു പ്രിയനെ കണ്ടതും മോഹനോട് പറയാണ്, മോഹനേട്ടാ എനിക്ക് പ്രിയനോട് ഒന്ന് സംസാരിക്കണം എന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് മോഹൻ അവിടെ നിന്ന് പോവാണ്. പ്രിയൻ ചേട്ടാ, എന്താ എന്താ എന്നോട് ഇത്രയധികം ഒരു ദൂരം ഇടുന്നത്? എന്താ പ്രശ്നം? അമ്മ എന്തെങ്കിലും പറഞ്ഞോ? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമാണോ? എന്നോട് എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് ഗന്ധർവനെ കാണിച്ചു തരാം കാണിച്ചു തരാം എന്ന്. എന്നിട്ട് ഇത്രയും നാളായിട്ട് പ്രിയൻ ചേട്ടൻ എൻ്റെ മുന്നിൽ ഗന്ധർവനെ കൊണ്ടുവന്ന് നിർത്തിയിട്ടില്ല. ഇനിയും എനിക്ക് സഹിക്കാൻ വയ്യ. പ്രിയൻ ചേട്ടൻ പറ, പ്രിയൻ ചേട്ടാ, ആ 10 ലക്ഷം രൂപ ഗന്ധർവനല്ലേ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചത്? എൻ്റെ പൊന്നു പാറു, 10 ലക്ഷം രൂപ ഗന്ധർവനൊന്നുമല്ല, എൻ്റെ ഒരു കൂട്ടുകാരനാണ് എനിക്ക് നൽകിയത്. എങ്കിൽ പിന്നെ ആ കൂട്ടുകാരൻ ആരാണെന്ന് പറ, ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് ഞാൻ നന്ദി പറയട്ടെ. പാറു എന്തിനും ഏതിനും ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാ? പാറു പോയി ജോലി നോക്ക്. ഇപ്പോൾ ഉഷ ചേച്ചി വന്ന് പറഞ്ഞത് കേട്ടില്ലേ, എനിക്ക് എൻ്റേതായിട്ടുള്ള ജോലിയുണ്ട്, എനിക്ക് നിന്ന് സംസാരിക്കാൻ തീരെ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ പെട്ടെന്ന് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുക കേട്ടോ. പാറുവിനും ഭയങ്കരമായിട്ടുള്ള വിഷമം വരികയാണ്. അങ്ങനെ പ്രിയനെ kailash ക്യാബിനിലേക്ക് വിളിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയ, താൻ ഇവിടെ ഇരിക്ക്, നമ്മൾക്കിടയിൽ ഫ്രണ്ട്ഷിപ്പല്ലേ, താൻ ഇവിടെ ഇരിക്ക്. എന്തായി, എന്താണ് നടന്നത് എന്ന കാര്യമൊക്കെ ചോദിച്ചു മനസ്സിലാക്കുകയാണ്. പാറുവിന് ഞാനാണ് പൈസ തന്നതെന്ന് ഒരു ഡൗട്ടില്ലല്ലോ സർ? അവൾക്ക് അങ്ങനെ ഒരു ഡൗട്ടില്ല. അവളിപ്പോഴും വിശ്വസിക്കുന്നത് ആ ഗന്ധർവനാണ് അവളെ പൈസ കൊടുത്ത് സഹായിക്കുന്നതെന്ന്. കണ്ടോ, ഇതാ പാറുവിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഗന്ധർവൻ അവൻ അന്നേ ചത്തില്ലേ? നന്ദൻ അവൻ അന്നേ ചത്തതാ. പിന്നെയും പിന്നെയും അവൻ ജീവനോടുകൂടി ഉണ്ടെന്ന് അവൾ എന്തിനാ വിചാരിക്കുന്നത്? സർ, അന്ന് മരിച്ചത് നന്ദനല്ലേ, അല്ലാതെ ഗന്ധർവനല്ലല്ലോ. ഹാ, നന്ദൻ തന്നെയാടാ ഗന്ധർവൻ, അല്ലാതെ നന്ദനും ഗന്ധർവൻ വേറെ ഒന്നുമല്ല. ഇനിയിപ്പോ പ്രിയം പറയുന്നത് പോലെ ഗന്ധർവൻ മറ്റൊരാളാണെന്ന് തന്നെ ഇരുന്നോട്ടെ. എങ്കിൽ അവൾക്കൊരു പ്രശ്നം വന്നപ്പോൾ എന്തുകൊണ്ടാ ഗന്ധർവൻ എന്ന് പറയുന്നവൻ 10 ലക്ഷം രൂപ കൊടുത്ത് സഹായിക്കാതിരുന്നത്? 10 ലക്ഷം രൂപ കൊടുത്തത് ഞാനല്ലേ? അവളുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ എന്നെ കൊണ്ടല്ലേ പറ്റുക, അല്ലാതെ ഈ ഗന്ധർവൻ എന്ന് പറയുന്നവനെ കൊണ്ട് പറ്റുമോ? പ്രിയ, നീ എനിക്ക് വേണ്ടിയിട്ട് ഒരു സഹായം ചെയ്യണം. ഈ ഗന്ധർവൻ എന്ന് പറയുന്നത് വെറും ഒരു മിഥ്യാധാരണയാണെന്ന് അവളെ പറഞ്ഞ് മനസ്സിലാക്കണം. അതിന് നിനക്കേ പറ്റുള്ളൂ. അങ്ങനെ ഗന്ധർവൻ എന്ന് പറയുന്നവൻ ശരിക്കും ഇല്ലാന്ന് അവൾക്ക് തിരിച്ചറിഞ്ഞാൽ മാത്രമേ എൻ്റെ പ്രണയം അവൾക്ക് സത്യമായിട്ട് തോന്നുള്ളൂ. അല്ലാത്ത പക്ഷം അവൾക്കത് ഫ്രണ്ട്ഷിപ്പായിട്ടേ തോന്നുള്ളൂ. നീ എനിക്ക് വേണ്ടി ഇത് ചെയ്യില്ലെന്ന് ചോദിക്കുകയാണ്. വാക്ക് കൊടുക്കുകയാണ് നമ്മുടെ പ്രിയൻ. ഉറപ്പായിട്ടും ഗന്ധർവൻ ഇനി അവളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന്.
അടുത്ത സീനിൽ പ്രിയനെയും കാത്ത് പാറു ഭക്ഷണം കഴിക്കുന്നിടത്ത് നിൽക്കുകയാണ്. അങ്ങനെ പ്രിയൻ വരുമ്പോഴത്തേക്കും പാറു പറയുകയാണ്, പ്രിയൻ ചേട്ടാ എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ ഒഴിവാക്കുന്നത്? പാറു, ഞാൻ നിന്നെ ഒഴിവാക്കുന്നില്ല, നിനക്ക് തോന്നുന്നതാ. ഇല്ല പ്രിയൻ ചേട്ടാ, ഇപ്പോൾ പോലും പ്രിയൻ ചേട്ടൻ എനിക്ക് മുഖം തരാതെ നടക്കുന്നത്. പ്രിയൻ ചേട്ടാ സത്യം പറ, ഗന്ധർവൻ ആരാണ്? നിങ്ങളാ എൻ്റെ അടുത്ത് ഗന്ധർവനെ കാണിച്ചു തരാം കാണിച്ചു തരാമെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം ഞാൻ ചോദിക്കുമ്പോൾ അതിനൊരു ഉത്തരം പറയുന്നില്ലല്ലോ. എൻ്റെ പാറു, ഗന്ധർവൻ എന്ന് പറയുന്നവൻ ഒരിക്കലും ഇല്ല, അവൻ ചത്തു. അല്ലാതെ നീ കരുതുന്ന പോലെ ഗന്ധർവൻ ഇല്ല. നീ എന്തിനാ ഈ നാട്ടിൽ വന്നിരിക്കുന്നത്? ഗന്ധർവനോടൊപ്പം അടിച്ചു പൊളിച്ച് പ്രണയിച്ച് നടക്കാനാണോ? അല്ല, നിന്റെ കുടുംബത്തെ സംരക്ഷിക്കണം, നിന്റെ കുടുംബത്തെ നോക്കണം, നിന്റെ കുടുംബത്തിലുള്ള കഷ്ടതകൾ മാറ്റണം, നിന്റെ ചേച്ചിയെ കല്യാണം കഴിച്ചു വിടണം. ഇതെല്ലാം വിട്ടിട്ട് ഗന്ധർവൻ ഗന്ധർവൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി എങ്ങാനും എൻ്റെ പിന്നാലെ നടന്നു കഴിഞ്ഞാൽ എനിക്കറിയില്ല അവൻ ആരാണെന്നുള്ളത്. ഇത്രയും കൂടെ ഞാൻ മിണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാറുവിൻ്റെ അടുത്തുനിന്ന് പ്രിയൻ ദേഷ്യത്തിൽ പോവാണ്. എന്നിട്ട് ഗോഡൗണിലിരുന്ന് നമ്മുടെ പ്രിയൻ കരയാണ്. അപ്പോൾ പ്രിയൻ്റെ മനസ്സാക്ഷി വരികയാണ്. ഓ, ഗോഡൗണിലിരുന്ന് നീ കരയാണല്ലേ ഒറ്റയ്ക്ക്? നോക്ക് പ്രിയ, ദേ നീ കരയേണ്ട ഒരു കാര്യവുമില്ല. ഇവിടെ ത്യാഗത്തിന് യാതൊരു പ്രസക്തിയില്ല. നിന്നെ പ്രണയിക്കുന്നത് പാറുവാണ്, പാറുവിനെ പ്രണയിക്കുന്നത് നീയും. അല്ലാതെ kailash സാറ് അദ്ദേഹമല്ല പാറുവിനെ ഡിസർവ് ചെയ്യുന്നത്, നീ മാത്രമാണെന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയൻ അതിനെ ഉൾക്കൊള്ളുന്നില്ല കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഇതൊക്കെ ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.